മത്സര പരീക്ഷയ്ക്ക് ഞങ്ങളുണ്ട് കൂടെ. ROOTERS Calicut. സ്കൂൾ പാഠഭാഗങ്ങൾ ലളിതമായ ചോദ്യോത്തര രൂപത്തിൽ അവതരിപ്പിക്കുന്ന ക്ലാസ്സാണിത്. അധിക വിവരങ്ങൾ കൂടി ഉൾപ്പെടുത്തിയാണ് ക്ലാസ് തയ്യാറാക്കിയത്. പരീക്ഷകളെ ആത്മവിശ്വാസത്തോടെ നേരിടാൻ കുട്ടികൾക്ക് ഏറെ സഹായകരമായിരിക്കും ഈ ക്ലാസ് എന്ന് ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഏഴാം ക്ലാസ് സോഷ്യൽ സയൻസിലെ അധ്യായം 1 മധ്യകാല ഇന്ത്യയിലെ വിജയനഗര സാമ്രാജ്യം എന്ന ഭാഗമാണ് ഈ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോകാം. 1. വിജയനഗര സാമ്രാജ്യത്തിൻ്റെ സ്ഥാപകരായ സഹോദരങ്ങൾ ആരെല്ലാം? ഉത്തരം ഹരിഹരനും ബുക്കനും. 2. വിജയനഗര സാമ്രാജ്യം സ്ഥാപിക്കപ്പെട്ട വർഷം ഏത്? ഉത്തരം 1336. 3. വിജയനഗര സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനം ഏത്? ഉത്തരം ഹംപി. 4. ഹംപി ഏത് നദീതീരത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം തുംഗഭദ്ര. 5. വിജയനഗര സാമ്രാജ്യ തലസ്ഥാനമായ ഹംപി നിലവിൽ ഏത് സംസ്ഥാനത്താണ്? ഉത്തരം കർണാടക. 6. വിജയനഗര സാമ്രാജ്യം ഭരിച്ച 4 രാജവംശങ്ങൾ ഏതെല്ലാം? ഉത്തരം സംഗമ, സാലുവ, തുളുവ, അരവിഡു. 7. സംഗമ വംശത്തിൻ്റെ സ്ഥാപകർ ആരെല്ലാം? ഉത്തരം ഹരിഹരനും ബുക്കനും. 8. സാലുവ വംശത്തിൻ്റെ സ്ഥാപകൻ ആര്? ഉത്തരം നരസിംഹ സാലുവ.
9. തുളുവ വംശത്തിൻ്റെ സ്ഥാപകൻ ആര്? ഉത്തരം വീരനരസിംഹൻ. 10. അരവിഡു വംശത്തിൻ്റെ സ്ഥാപകൻ ആര്? ഉത്തരം തിരുമല. 11. വിജയനഗര സാമ്രാജ്യത്തിലെ ഏറ്റവും പ്രശസ്തനായ ഭരണാധികാരി കൃഷ്ണദേവരായർ ഏതു രാജവംശത്തിൽപ്പെട്ട ആളായിരുന്നു? ഉത്തരം തുളുവ വംശം. 12. കൃഷ്ണദേവരായർ രചിച്ച പ്രശസ്തമായ രണ്ട് കൃതികൾ ഏതെല്ലാം? ഉത്തരം അമുക്ത മാല്യദ, ജാമ്പവതി കല്യാണം. 13. കൃഷ്ണദേവരായരുടെ പണ്ഡിത സദസ്സ് അറിയപ്പെട്ട പേരെന്ത്? ഉത്തരം അഷ്ടദിഗ്ഗജങ്ങൾ. 14. അഷ്ടദിഗ്ഗജങ്ങളിൽ ഉൾപ്പെട്ട പ്രശസ്തനായിരുന്നു തെന്നാലിരാമൻ. 14. വിജയനഗര സാമ്രാജ്യത്തിലെ സൈനിക മേധാവികൾ അറിയപ്പെട്ട പേരെന്ത്? ഉത്തരം അമരനായകന്മാർ. 15. വിജയനഗര സാമ്രാജ്യത്തിലെ സൈനിക മേധാവികൾക്ക് നികുതി പിരിക്കാൻ അവകാശം നൽകിയിരുന്ന ഭൂപ്രദേശം അറിയപ്പെട്ടത് എപ്രകാരം? ഉത്തരം അമര. 16. വിജയനഗര സാമ്രാജ്യം സന്ദർശിച്ച പോർച്ചുഗീസ് സഞ്ചാരികൾ ആരെല്ലാമായിരുന്നു?
ഉത്തരം ദുവാർത്തെ ബാർബോസയും ഡോമിംഗോ പയസും. 17. ഭരണസൗകര്യത്തിനായി വിജയനഗര സാമ്രാജ്യത്തെ വിഭജിച്ചിരുന്നത് എപ്രകാരമാണ്? ഉത്തരം മണ്ഡലങ്ങൾ, നാടുകൾ, സ്ഥലം, ഗ്രാമങ്ങൾ എന്നിങ്ങനെ. 18. വിജയനഗര സാമ്രാജ്യത്തിൽ കുതിരക്കച്ചവടത്തിൽ ഏർപ്പെട്ടിരുന്ന പ്രാദേശിക കച്ചവടക്കാർ അറിയപ്പെട്ടിരുന്നത് എപ്രകാരം? ഉത്തരം കുതിരച്ചെട്ടികൾ. 19. വിജയനഗര സാമ്രാജ്യത്തിൻ്റെ അധപ്പതനത്തിന് കാരണമായ യുദ്ധം ഏത്? ഉത്തരം 1565 തളിക്കോട്ട യുദ്ധം. 20. ഹസാര രാമക്ഷേത്രം, വിത്തല സ്വാമി ക്ഷേത്രം എന്നിവ പണികഴിപ്പിച്ച വിജയനഗര ഭരണാധികാരി ആര്? ഉത്തരം കൃഷ്ണദേവരായർ. 21. വിജയനഗര സാമ്രാജ്യം സന്ദർശിച്ച ഇറ്റാലിയൻ സഞ്ചാരി ആര്? ഉത്തരം നിക്കോളോ കോണ്ടി. 22. വിജയനഗര സാമ്രാജ്യം സന്ദർശിച്ച റഷ്യൻ സഞ്ചാരി ആര്? ഉത്തരം അത്തനേഷ്യസ് നികിതിൻ. 23. വിജയനഗര സാമ്രാജ്യത്തിൽ പ്രചാരത്തിലുണ്ടായിരുന്ന ശില്പകലാരീതി അറിയപ്പെട്ടത് എങ്ങനെ? ഉത്തരം ദ്രാവിഡ ശില്പരീതി.
ഗോപുരങ്ങൾ എന്നറിയപ്പെട്ട ഭീമാകാരമായ ക്ഷേത്ര കവാടമായിരുന്നു വിജയനഗര ശില്പകലയുടെ പ്രധാന സവിശേഷത. വിജയനഗര സാമ്രാജ്യം നിലനിന്നിരുന്ന പ്രദേശങ്ങൾ ഇന്നത്തെ കർണാടക, ആന്ധ്രാപ്രദേശ്, തെലുങ്കാന, തമിഴ്നാട്, ഗോവ എന്നീ സംസ്ഥാനങ്ങളിൽ ഉൾപ്പെടുന്നു.
കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക.